എങ്ങനെയാണ് പാടുന്നത്?
ഈ തലയണ ചെറുത് കുറച്ച് പഞ്ഞി നിറച്ചിട്ടുണ്ടെങ്കിൽ പിടി പിടി നമുക്ക് തുന്നാൻ പറ്റും.
പിന്നെ
കാരണം സാധാരണ ഇവിടെ ത- തലയണ നിറച്ചത് മൂന്ന് പേര്, രണ്ട് തലയണ നിറച്ച ആൾക്കാരുടെ സമയത്ത് ഒരു ഒമ്പത് തലയണ നിറക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഐഡിയ അതായിരുന്നു. പക്ഷെ അങ്ങനെ തലയണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്സര പറഞ്ഞില്ലേ, മറ്റേ മൂന്ന് കു- മൂന്ന് പ്രായ വയസ്സുള്ള പ്രായ കുട്ടിക്ക് തട വയ്ക്കാന്ന്. ആ തട വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ച് അത് ത- മറിഞ്ഞു പോകും, ആ തലയണ മറിച്ചിട്ടിട്ട് പോകും.
ഓ,
അത്രേ പോലെ നമ്മുടെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ കൈ കിടന്ന് അടിക്കും.
ലാലേട്ടാ,
അത്ര പോലെ കനമില്ല അതിന്. അപ്പൊ അത്രയും പോലെ കനമില്ലാത്തപ്പോ തലയണയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല ഒരിക്കലും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെല്ലാം റിജക്ട് ചെയ്യുന്നത്.
ലാലേട്ടാ,
അല്ലാതെ നമ്മൾ ഞാൻ സത്യസന്ധമായിട്ടാണ് ചെയ്തത്. അവിടെ തല വെച്ചാലും എന്ത് വെച്ചാലും
അല്ല ലാലേട്ടാ, ഒരു പില്ലോ ഒരു പില്ലോ നോക്കിയിട്ടാണ് ഒമ്പത് പില്ലോയുടെ എടുത്തിരുന്നത്.
അല്ല, ഞാൻ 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 അതിനകത്തുള്ള മിക്ക ഫിലോയും നോക്കി, പിന്നെ നോക്കേണ്ട പറ്റില്ല. കാരണം എല്ലാ ഫിലോ എങ്ങനെയാണ്.
അപ്പൊ അപ്സരയുടെ കൂടെ ഇതിന്റെ സംസാരിക്കാൻ ആരും ഇല്ലായിരുന്നോ?
അല്ല, ഇതിനെ സംസാരിക്കാൻ ആളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ സമ്മതിക്കണ്ടേ?
ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അംഗീകരിക്കണ്ടേ?
ടീമായിരുന്നു. കാരണം നമ്മള് പ- അത്
ജഡ്ജി ജഡ്ജി ജഡ്ജിന്റെ വാക്കാണ് അവസാന വാക്കെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
കാരണം നമ്മൾ ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റ് ഞാൻ പക്കയായിട്ട് ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് ജഡ്ജ്മെന്റ് ചെയ്യുന്ന ആളാണ്.
ആണോ? ബാക്കി കാര്യങ്ങളൊക്കെ തെറ്റായിട്ട് ചെയ്തല്ലേ?
അല്ല അല്ലെങ്കിൽ നമ്മൾ ഒമ്പത് തലണ പില്ലോ നോക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒമ്പതെണ്ണം നോക്കിയിട്ട് വേണം ജഡ്ജ്മെന്റ് പറയാനായിട്ട്.
അതെ.
ഇത് ഞാനപ്പോ ചോദിക്കുന്നുണ്ട്, ഒൻപതെണ്ണം നോക്കിയിട്ടില്ല ആള്. അതിനുശേഷം ചോദിച്ചു നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്തായിരുന്നു? സത്യം പറഞ്ഞാല് ഈ ഒരു ബോണസ് പോയിന്റിന്റെ അടുത്തുള്ള ഗെയിം കണ്ടിട്ട് ആ ഗെയിമിൽ ഞങ്ങൾക്ക് പോയിന്റ് കുറച്ച് വേറെ ഇവർക്ക് പോയിന്റ് കൂട്ടുകയാണോ ലക്ഷ്യം, അതോ ചുമ്മാ? അപ്പൊ എനിക്ക് പറഞ്ഞ മറുപടി അങ്ങനൊന്നും ഇല്ലായിരുന്നു, ഞാൻ ചുമ്മാ വന്നിട്ട് എനിക്ക് അങ്ങ് എല്ലാം റിജക്ട് ചെയ്യുന്നു പറയുമ്പോഴത്തേക്ക് ഒരു രസം, ഒരു ഒരു ആ ഒരു മൊമെന്റിൽ എല്ലാവരും എന്നെ നോക്കുമല്ലോ.
ആണോ?
പുള്ളി അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഒൻപതെണ്ണവും പുള്ളി റിജക്ട് ചെയ്യുക എന്നുള്ള പ്ലാനോട് കൂടി തന്നെയാണ് അത് പറഞ്ഞത്.
ലാലേട്ടാ, ലാലേട്ടാ ഒരിക്കലും
അത് പറഞ്ഞത് അറ്റ്ലീസ്റ്റ് ഒമ്പതെണ്ണം ചെക്ക് ചെയ്തിട്ട് ആ ഒമ്പതും കൊള്ളില്ലെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ശരിയുണ്ടെന്ന് പറയാം. പുള്ളി തന്നെ ഇടക്ക് വെച്ചിട്ട് ഒരു പില്ലോ എടുത്തിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇതുപോലെ ആയിരുന്നു തയ്ക്കേണ്ടിയിരുന്നത്, ഇത് കൊള്ളാം, അങ്ങനെയാണെങ്കിൽ ആ ഒരെണ്ണമെങ്കിലും സെലക്ട് ചെയ്യണ്ടേ, അതും സെലക്ട് ചെയ്തില്ല.
ആ,
അപ്പൊ പുള്ളിയുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഒമ്പതും കളയുക. ഈ ഒമ്പതും കളയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു അറ്റൻഷൻ കിട്ടുമല്ലോ, അതായിരുന്നു പുള്ളി ഉദ്ദേശിച്ച് വെച്ചിരുന്നത്.
വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരുന്നോ ജിന്റോ അതിന്റെ പുറകിലെ?
ലാലേട്ടാ അങ്ങനെ ഒരു പ്ലാനും അല്ല. കാരണം നമ്മൾ കാണുന്ന സമയത്ത് തലയണ തുന്നുമ്പോൾ മറ്റുള്ള ആൾക്കാർ രണ്ടുപേരും ഇപ്പൊ ഇവരുടെ വേറെ രണ്ട് ടീമിന്റെ ആൾക്കാരും നന്നായിട്ട് നല്ല തലയണ വീർത്ത് തുന്നി വെച്ചു. ഇവര് പീപ്പിൾസ് റൂമുണ്ട്, വേറെ ഡെൻ റൂമുണ്ട്.
ആരാണ്?
ഇവർ രണ്ടുപേരും തലയണകൾ നല്ലതായിട്ട് വീർത്ത് നല്ല ഇരിക്കുക നല്ല രീതിയിൽ. അത് രണ്ടെണ്ണം തുന്നാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം മൂന്നാൾക്ക് തുന്നി. അതിന്റെ ഇടയ്ക്ക് ഒരു ഒമ്പതെണ്ണം തുന്നിയപ്പോൾ എന്താ തുന്നിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, അതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം.
ആ,
അപ്പൊ ആ കാരണം കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇവര് തലയണല്ല തുന്നിയണത്, വെറുതെ ചുമ്മാ രണ്ട് പഞ്ഞിട്ടുണ്ട് ചക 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 പിന്നെ എല്ലാവർക്കും പറ്റും.
ആ,
ആ ആടെ കൂടെ വേണ്ടെന്ന് ഞാൻ മരിച്ച്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഉടായ്പിലൂടെ ആരും ജയിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ഉടായിപ്പല്ല ലാലേട്ടാ, എന്തായാലും ഒമ്പത് പില്ലോ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതൊരു സ്കില്ല് തന്നെയാണ്. അത് ജി- ജിന്റോ
അതെ.
ആ ആ തുന്നാനറിയാം, തുന്നാനറിയാന്ന് മനസ്സിലായി, തുന്നാൻ ഞങ്ങൾക്കും അറിയാം.
ചേട്ടൻ അംഗീകരിച്ചില്ലെങ്കിലും നമുക്കറിയാം സ്റ്റിച്ച് ആൾക്കാർക്കറിയാം.
ഞാനെന്ത് ചെയ്തു, ഞാനവിടെ പോയി നിന്നപ്പോ ഞാൻ അവരോട് ക്ലിയർ ആയിട്ട് പറഞ്ഞു, മൂന്നെന്ന് ഞാൻ പറഞ്ഞ എന്റെ ഗെയിമാണത്. അതിലൊന്ന് ഇതിപ്പോ സിമെട്രി നോക്കണോ അതോ കണ്ണിന്റെ ഷേപ്പ് നോക്കണോ ഒന്നുമില്ല. ഞാൻ നേക്കഡ് ഐസ് കൊണ്ട് നോക്കുമ്പോൾ തന്നെ ഒന്നിന് വലിപ്പം കൂടുതലാണ്, രണ്ടെണ്ണം ജെന്യൂൻ ആയിട്ട് കൊടുക്കായിരുന്നു. പക്ഷെ രണ്ടിന് സ്റ്റിച്ചിങ് വ്യത്യാസം ഉണ്ടായിരുന്നു. ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച്, ഒന്ന് ഇങ്ങനെ സ്റ്റിച്ചിങ്.
അതെല്ലാം സായി ഇവിടെ വന്നിട്ട് പറഞ്ഞത് ലാലേട്ടൻ.
ക്ലിയർ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു.
സാക്ഷി ഇതുണ്ട്.
രണ്ടെണ്ണം ഞാൻ കൊടുത്തില്ല.
അൺഫെയർ ആയിട്ട് കളിച്ചു എന്ന്. അത് unfair ആണ് സായി അക്സെപ്റ്റ് ചെയ്തു.
അൺഫെയർ ആയിട്ട് കളിച്ചു. ആക്സെപ്റ്റ് ആയി ഞാൻ പറയുന്നില്ലേ, ആക്സെപ്റ്റ് ചെയ്ത കാര്യം ഇപ്പോഴും പറയുന്നു. അതിന് എനിക്ക് ഫെയർ ആയിട്ട് കൊടുക്കാൻ.